എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ സെൻറ്റ് മേരീസ് കോളേജ് ഗ്രൗണ്ടിലാണ്. ഇവിടെ നമ്മുടെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തൃശ്ശൂർ ജില്ലാ ആർച്ചറി ചാമ്പ്യൻഷിപ്പ് നടക്കുകയാണ്. നമ്മുടെ ഒല്ലൂർ ബ്രാഞ്ചിലെ അക്കാഡമിയിൽ നിന്ന് ഇന്ത്യൻ റൗണ്ടിൽ 20 മീറ്റർ ആൻഡ് 30 മീറ്റർ വിഭാഗത്തിൽ Aswajith എന്ന് പറഞ്ഞാൽ നമ്മളൊരു കായിക താരം പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആർച്ചറിയുടെ ഷൂട്ടിങ്ങും അല്ലെങ്കിൽ ആ കായിക താരത്തിൻ്റെ ആദ്യത്തെ മത്സരത്തിൻ്റെ ആകാംക്ഷ നിറഞ്ഞിട്ടുള്ള ആ വാക്കുകളൊക്കെ ഒന്ന് കേൾക്കാം. നമുക്ക് കൂടുതൽ വീഡിയോയിലേക്ക് കടക്കാം. ഏവർക്കും സ്വാഗതം. ജില്ലാ ആർച്ചറി ചാമ്പ്യൻഷിപ്പാണ്. അപ്പോൾ നമ്മുടെ ഒല്ലൂർ അക്കാഡമിയിലെ വിദ്യാർത്ഥിയായിട്ടുള്ള Aswajith ഇന്ന് ഇന്ത്യൻ റൗണ്ടിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണം, ഈ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ചുള്ള ഒരു വീക്ഷണം നമുക്കൊന്ന് ചോദിക്കാം.
ആദ്യമായിട്ട് ഇറങ്ങണേ, അപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. നമുക്ക് പരമാവധി നോക്കാം.
അപ്പോൾ ആദ്യമായിട്ടാണ് ആളൊരു കോമ്പറ്റീഷൻ ഇറങ്ങുന്നത്. ആർച്ചറി പഠിച്ചു തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. നല്ല രീതിയിൽ ആൾക്ക് മത്സരിക്കാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. ഇവിടെയാണ് നമ്മുടെ ആർച്ചറി കോമ്പറ്റീഷൻ നടക്കാൻ പോകുന്നത്. ആദ്യം ഇന്ത്യൻ റൗണ്ടാണ് നടക്കാൻ പോകുന്നത്. 30 മീറ്റർ ഇന്ത്യൻ റൗണ്ടാണ് നടക്കാൻ പോകുന്നത്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഗ്രൗണ്ടാണ്. നമ്മുടെ തൃശ്ശൂർ ജില്ലാ ആർച്ചറി ചാമ്പ്യൻഷിപ്പ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കോമ്പറ്റീഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇന്ത്യൻ റൗണ്ടിലാണ് ഇപ്പോൾ കോമ്പറ്റീഷൻ നടക്കുന്നത്. അധികം മത്സരാർത്ഥികളില്ലെങ്കിലും ഒരുവിധം ശക്തമായിട്ടുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പയ്യൻ Aswajith മത്സരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആള് കുറച്ച് നാളായിട്ടുള്ള ആർച്ചറി തുടങ്ങിയിട്ടില്ലെങ്കിലും ആളുടെ പരമാവധി കഴിവ് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്.
നോക്കുക, ടൈറ്റ് കൊടുക്കുക, ടൈറ്റ് ഷോർട്ട്.
നമസ്കാരം. അങ്ങനെ നമ്മുടെ ജില്ലാ ആർച്ചറി ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞു. ഇതിൽ നമ്മുടെ കായിക താരം ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സ്കോറും നല്ല ഒരുവിധം സ്കോർ വന്നു. അത്ര എന്താ പറയുക, മെഡലും കാര്യങ്ങളൊന്നും വന്നില്ല. എന്താ വെച്ചാൽ ആൾ തുടങ്ങിയിട്ട് കുറച്ച് നാളുള്ളൂ. ഓരോ മത്സരങ്ങളിലും പങ്കെടുക്കുമ്പോൾ വലിയ എക്സ്പീരിയൻസും അല്ലെങ്കിൽ കൂടുതൽ ടെക്നിക്കും അങ്ങനെ പല കാര്യങ്ങളൊക്കെ നമുക്ക് ഇമ്പ്രൂവ് ആവും. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ കായിക താരങ്ങളൊക്കെ കുറച്ച് നാളായിട്ടുള്ള പഠിച്ചു തുടങ്ങിയിട്ടുള്ളൂ എങ്കിലും കായിക താരങ്ങളൊക്കെ ഓരോ കോമ്പറ്റീഷനിലും പങ്കെടുത്ത് എക്സ്പീരിയൻസ് ആക്കണം. എന്തായാലും അശ്വജിത്തിന് എല്ലാവിധ ആശംസകളും വലിയ വിജയങ്ങൾ നേടുന്നതിന് പ്രാപ്തരാകട്ടെ, അല്ലെങ്കിൽ വലിയ ഭാവി ആശംസിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ ചെറിയ പ്രവർത്തനങ്ങളും ചെറിയ വിശേഷങ്ങളുമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നിങ്ങളുടെ പിന്തുണ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.